ഹലോ ഗെയ്സ്, ഇതാണ് തെങ്കാശിയിലുള്ള കുറ്റാലം വാട്ടർഫാൾസ്. കുറ്റാലം വാട്ടർഫാൾസ് നിറഞ്ഞൊഴുകുകയാണ്. കുറ്റാലം വാട്ടർഫാൾസ് കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് പറ്റിയ സീസൺ. വർഷത്തിൽ മിക്ക മാസങ്ങളിലും നൂല് പോലെ കാണുന്ന വെള്ളച്ചാട്ടം അതിൻ്റെ ഫുൾ ഫോമിൽ ആർത്തിരമ്പുന്ന സമയമാണ്. വലിയ വ്യാപ്തിയിലാണ് വെള്ളം പരന്നു താഴേക്ക് വീഴുന്നത്. ഇവിടെ എത്തുന്ന മുഴുവൻ സഞ്ചാരികളും സ്ത്രീകളും കുട്ടികളുമടക്കം വെള്ളച്ചാട്ടത്തിൽ തിമിർത്തുല്ലസിക്കുകയാണ്. സംഗതി എന്തായാലും അടിപൊളിയാണ്. ഈ മഴക്കാലത്ത് ടൂറ് പോകാൻ പറ്റിയ സ്ഥലമേതെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ് കുറ്റാലം വാട്ടർഫാൾസ്. അപ്പോൾ ഫ്രീ ആയി വാട്ടർഫാൾസ് കാണാനും ആ വാട്ടർഫാൾസിൽ അടിച്ചു തിമിർത്ത് കുളിക്കാനും കഴിയുന്ന കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു വാട്ടർഫാൾസിൻ്റെ വിശേഷമാണ് ഈ വീഡിയോ. അപ്പോൾ കാണാം നിറഞ്ഞൊഴുകുന്ന കുറ്റാലം വാട്ടർഫാൾസ്. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ തമിഴ്നാട്ടിലെ തെങ്കാശിയിലാണ് കുറ്റാലം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തമിഴിലെ മിക്ക സിനിമകളുടെയും ഗാനരംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന അതിമനോഹരമായ ഭൂപ്രദേശമാണ് തെങ്കാശി. വിശാലമായ പാടങ്ങളും അരുവികളും പുഴകളും ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളുമൊക്കെയായി അതിമനോഹരമായ ഭൂപ്രദേശം. തിരുവനന്തപുരത്ത് നിന്നും 100 കിലോമീറ്ററും പുനലൂരിൽ നിന്നും 57 കിലോമീറ്ററും റോഡ് മാർഗം സഞ്ചരിച്ചാൽ നമുക്ക് തെങ്കാശിയിലെത്താൻ കഴിയും. തെങ്കാശി പട്ടണത്തിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. 1000-ഓളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം സഞ്ചാരികളുടെയും വിശ്വാസികളുടെയും പ്രധാന ആകർഷണ കേന്ദ്രമാണ്. തെങ്കാശിയിൽ നിന്നും 5.5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് നമുക്ക് കുറ്റാലത്ത് എത്താൻ കഴിയുക. ചെങ്കോട്ടയിൽ നിന്നും 7.5 കിലോമീറ്റർ ദൂരം കുറ്റാലത്തേക്കുണ്ട്. കുറ്റാലത്തേക്ക് തെങ്കാശിയിൽ നിന്നും ചെങ്കോട്ടയിൽ നിന്നും ബസ് സർവീസുമുണ്ട്. വെള്ളച്ചാട്ടത്തിന് മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി വെറും 100 മീറ്റർ ദൂരം നടന്നാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിനടുത്തെത്താൻ കഴിയും. റോഡിൽ നിന്നും വാട്ടർഫോൾസിൻ്റെ അടുത്തേക്ക് ഇതുപോലെ ഒന്നിലധികം വഴികളുണ്ട്. നടവഴികളുടെ ഇരുവശത്തും കച്ചവടക്കാരാണ്. ഈ വഴി അല്പം നടക്കുമ്പോൾ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ മുരൾച്ച കേട്ടു തുടങ്ങും. ഒപ്പം ദൂരെയായി വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ പരപ്പും നമുക്ക് ദൃശ്യമായി തുടങ്ങും. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് കുറ്റാലനാഥർ ക്ഷേത്രമാണ്. ഭഗവാൻ ശിവൻ നടനമാടിയതായി വിശ്വസിക്കുന്ന തമിഴ്നാട്ടിലെ പഞ്ചസഭാ ക്ഷേത്രങ്ങളിൽ ഒന്നായ ചിത്തിരസഭയായാണ് ഈ ക്ഷേത്രത്തെ കരുതിപ്പോരുന്നത്.
നീണ്ടുകിടക്കുന്ന ക്ഷേത്രഭിത്തിയുടെ വശങ്ങളിലൂടെയാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശനമാർഗം. തെങ്കാശിയിൽ ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് നമ്മളിപ്പോൾ കാണുന്ന കുറ്റാലം വെള്ളച്ചാട്ടം. ഇതാണ് കുറ്റാലം വാട്ടർഫോൾസ്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം കുത്തനെയുള്ള പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന അതിമനോഹരമായ കാഴ്ച. പ്രവേശന ഫീസൊന്നും നൽകാതെ തന്നെ ഫ്രീയായി ഈ കാഴ്ച നമുക്ക് കാണാനും വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും നമുക്കിവിടെ സാധിക്കും. കേരളത്തിൽ മഴ പെയ്യുമ്പോഴാണ് കുറ്റാലം വാട്ടർഫോൾസിൻ്റെ സീസൺ ആരംഭിക്കുന്നത്. ഈ മഴക്കാലത്ത് ടൂർ പോകാൻ പറ്റിയ കേരളത്തിനടുത്തുള്ള അടിപൊളി ലൊക്കേഷനാണ് കുറ്റാലം. സീസണായതിനാൽ നിറയെ സഞ്ചാരികളാണ്. ഇവിടെ വരുന്നവരെല്ലാം തന്നെ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചുല്ലസിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമെല്ലാം വെള്ളച്ചാട്ടത്തിൽ തിമിർത്തുല്ലസിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനായി പ്രത്യേക ഇടവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സേവനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് മലവെള്ളപ്പാച്ചിലിൽ കുറ്റാലത്തെ ഒരു വാട്ടർഫോൾസിൽ അപകടം സംഭവിച്ചിരുന്നു.
4 நாளாக கனமழை பெய்து வரும் நிலையில் மேற்கு தொடர்ச்சி மலைப்பகுதிகளில் பெய்த தொடர் மழையால் பழைய குற்றால அருவியில் திடீரென வெள்ளப்பெருக்கு ஏற்பட்டது.
അതിവിടെയല്ല, ഇവിടെ നിന്നും 4 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ എത്തുന്ന ഓൾഡ് വാട്ടർഫാൾസിലാണ് ആ ദാരുണമായ സംഭവം ഉണ്ടായത്.
அருவியில் குறைந்த அளவிலான தண்ணீரில் குளித்துக் கொண்டிருந்த.
പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരമായ തെങ്കാശിയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് കുറ്റാലം വാട്ടർഫാൾസ്. ചിറ്റാർ, മണിമുത്താർ, പച്ചയാർ, താമരഭരണി തുടങ്ങിയ പുഴകളുടെ പ്രഭവ കേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. പശ്ചിമഘട്ട മലനിരകളുടെ വിശാലമായ കാഴ്ച, മലനിരകൾക്ക് താഴെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം, തൊട്ടു താഴെയായി കുറ്റാലനാഥ ക്ഷേത്രം, ആർത്തുല്ലസിക്കുന്ന സഞ്ചാരികൾ, ഈ വിധം കുറ്റാലത്തെ കാഴ്ചകളും വിശേഷങ്ങളും അടിപൊളിയാണ്. ഫ്രീയായി ഒരു വാട്ടർഫോൾസ് കാണാനും അവിടെ അടിച്ചു പൊളിക്കാനും കഴിയുന്ന കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കുറ്റാലം. തിരുവനന്തപുരത്തും കൊല്ലത്തുമെല്ലാം എത്തുന്നവർക്ക് ഒരു പകൽ നേരം കൊണ്ട് പോയി വരാൻ കഴിയുന്ന സ്ഥലമാണ് കുറ്റാലവും തെങ്കാശിയിലെ മറ്റ് ടൂറിസ്റ്റ് സ്പോട്ടുകളുമെല്ലാം. അപ്പോൾ കുറ്റാലം വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.